മലയാള സാഹിത്യത്തിന്റെ മഹാരഥനായിരുന്ന അന്തരിച്ച സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർക്ക് അക്ഷരപ്രണാമമായി മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് വായനശാലയ്ക്ക് എം ടിയുടെ പേര് നൽകി ആദരിച്ചു. നാമകരണ പ്രക്രിയ യുവ സിനിമാ താരം ജോജി കെ ജോൺ നിർവഹിച്ചു.
മുണ്ടക്കയം മുണ്ടക്കയം ലൈബ്രറിയുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലയളവിലെ ഇവിടുത്തെ ഒരു സ്ഥിരം മെമ്പറായിരുന്നു ഞാനും. ഇവിടെ നിന്നാണ് മലയാള സാഹിത്യ ലോകത്തെ എനിക്ക് പരിചയപ്പെടുവാൻ സാധിച്ചത്. മുണ്ടക്കയം ലൈബ്രറിയും ഷാസ് ബുക്ക് സ്റ്റാളുമാണ് സാഹിത്യ ജീവിതത്തിലേക്ക് എന്നെ കൈപിടിച്ച് നടത്തിയ രണ്ട് ഇടങ്ങൾ എന്നാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യം. ആ സ്ഥലത്തിന് എന്തെങ്കിലും ഒരിക്കൽ ആ ലൈബ്രറിക്ക് പേരിടുന്നതിന് ഞാൻ കാരണക്കാരനാകും, അല്ലെങ്കിൽ ഞാനൊരു നിമിത്തമാകും, ഞാൻ ഇവിടെ അതിഥിയായി എത്തും എന്നൊന്നും ഞാനൊരിക്കലും ചിന്തിച്ചതല്ല. അന്നത്തേതിൽ നിന്നും ലൈബ്രറിയുടെ സ്വഭാവം ഒരുപാട് മാറിയിട്ടുണ്ട് എന്നാണ് ഒറ്റ നോട്ടത്തിൽ എനിക്ക് മനസ്സിലാകുന്നത്. രണ്ടായിരത്തി
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് അധ്യക്ഷത വഹിച്ചു. C V Anilkumar, Sulochana Suresh, Shiji Shaji, Prasanna Shibu, P A Rajesh, Faisal Mon, Binsi Manuel, Jomy Thomas, secretary Shahul Ahmed, K K Jayamon, A C Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. Festoon news, Mundakayam.